വർഷക്കാലമായി തണൽമരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി മക്കളെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് 5 സംഗമങ്ങൾ നടത്തി. ആ സംഗമം നടക്കാനുണ്ടായ കാരണം ഭിന്നശേഷി തലത്തിൽ ഗവൺമെൻറ് തലത്തിലും അവർക്ക് പെൻഷനും ജനസപ്പോർട്ടുകളും എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു ജീവിത പങ്കാളിയെക്കുറിച്ച് ഞങ്ങൾക്കൊരു ജീവിതം വേണമെന്നൊരാശയം ആരും മുന്നോട്ട് വെക്കുന്നില്ല എന്നൊരു സാഹചര്യം ഞങ്ങളെ ഹൃദയത്തിലേക്ക് തട്ടുന്ന രൂപത്തിൽ കുറച്ച് ഭിന്നശേഷിക്കാർ പറഞ്ഞപ്പോൾ 2023 മലപ്പുറം ജില്ലയിലെ താനൂരിൽ വെച്ച് ഒരു ഭിന്നശേഷി മഹാസംഗമം നടന്നു. ആ മഹാസംഗമത്തിൽ 100 വധൂവരന്മാരെ കണ്ടെത്താൻ കഴിഞ്ഞു. അതിനുശേഷം തിരൂരിൽ വെച്ച് നടന്നു. അതിനുശേഷം എറണാകുളം തമ്മനം പള്ളിപ്പടിയിൽ വെച്ച് നടന്ന മഹാസംഗമം, അതിനുശേഷം തൃശ്ശൂർ വെച്ച് നടന്നു. അങ്ങനെ 5 സംഗമത്തിൽ 196 വിവാഹങ്ങൾ ഇന്ന് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നൊരു സാഹചര്യത്തിലുണ്ട്. അവർക്ക് വളരെയേറെ സന്തോഷമായിട്ട് ഇപ്പോഴും ഇനിയും അടുത്ത സംഗമം വേണം എന്ന് പറഞ്ഞ് നിരന്തരം തന്നെ ഗ്രൂപ്പിലൂടെ പറയും. അങ്ങനത്തെ ഒരു കൊച്ചു കൊച്ചു ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് തണൽമരം ഫൗണ്ടേഷൻ തുടങ്ങിയതാണ്. ഈ തുടക്കം കുറിക്കുന്നത് ഈ ചാരിറ്റി മേഖലയിലേക്ക് ഞാൻ ഏറ്റവും ആദരണമായി സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ആ വഴി എനിക്ക് കാണിച്ചു തരികയും ഈ തെരുവിൽ കഴിയുന്നവർക്ക് 6 പൊതി ചോറുമായിട്ടാണ് ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലേക്ക് ഇന്ന് ഇന്നിപ്പോൾ കേരളത്തിലെ 14 ജില്ലകളിലും തണൽമരം ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിൻ്റെ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക്, പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണത്തിന് ഡ്രസ്സുകൾ ഫ്രീ ആയിട്ട്, കാരണം 25,000 30,000 വരെയുള്ള ഡ്രസ്സുകൾ അവർക്ക് വെറും സൗജന്യമായിട്ട്, അനാഥ മക്കളെ 15ഓളം അനാഥ മക്കൾക്ക് അവർക്ക് എല്ലാ മാസവും ഭക്ഷണ കിറ്റും മരുന്നും കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ വിധവകളെ 50ഓളം വിധവകൾക്ക് എല്ലാ മാസവും ഭക്ഷണവും കാര്യങ്ങളും കൊടുത്തുകൊണ്ട്, അങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തണൽമരം ഫൗണ്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നന്മയായ പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ചാരിറ്റി മേഖലകളിലും ഒരുപാട് പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഈ സ്റ്റേജിലിരിക്കുന്നവരും ബഹുമാനപ്പെട്ട ഉസ്താദ് അടക്കം വേദിയിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഒരുപാട് അർഹതപ്പെട്ട കുടുംബങ്ങൾ വളരെ വിഷമത്തോട് വന്ന് പറയുമ്പോൾ നമ്മൾക്കത് ചെയ്തു കൊടുക്കാതിരിക്കാനില്ല. ഒരുപാട് കിടപ്പിലായ രോഗികൾ, അതുപോലെ തന്നെ വീൽചെയർ ഉപയോഗിക്കുന്ന, സ്ഥിരമായിട്ട് വീൽചെയർ ഉപയോഗിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. അവരടുത്തൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ആ രോഗികളെ ചെല്ലുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു നമ്മൾ ആശ്വാസത്തിന്റെ വാക്ക്, ഒരു സാന്ത്വനത്തിന്റെ വാക്ക്, അങ്ങനെ ഒരുപാട് ആ ഒരു മേഖലയിലേക്ക് നമുക്ക് എത്തിപ്പെടുമ്പോൾ വളരെയേറെ നമുക്ക് സന്തോഷം. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം ബഹുമാന അജിൽ മണിമുത്ത് ഇവിടെ ഉണ്ട്. അജിൽ മണിമുത്തിന്റെ ഒരു പ്രോഗ്രാം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ നൗഷാദ് ബാഖവിയുടെ ഈ വേദി ഇവിടെ ഈ സ്ഥാപനത്തിൽ വരാനും ഇവരെ കണ്ട് ഇവരോട് ഞാൻ ഈ ഇരിക്കുന്നവരോട് പറഞ്ഞു, ഞങ്ങൾ ഇനി വരും, നിങ്ങളൊന്ന് സന്തോഷിക്കുക, നിങ്ങളെ കൂടെയൊക്കെ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെയേറെ ഹാപ്പിയാക്കി സന്തോഷിക്കാൻ വരുമെന്ന്. അങ്ങനെ ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവിന്റെ ദിവസമുള്ള ആ ഒരു ദിവസം 11-ാം തീയതി നമ്മൾ തെരഞ്ഞെടുത്ത് ഇന്ന് ആദ്യമായി നാഥനെ സ്തുതിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു അവസരം പടച്ച റബ്ബാണ് നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ വന്ന് രണ്ട് വാക്ക് സംസാരിക്കുവാനും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അവസരം നൽകി തന്നെ ആദ്യമായി നാഥനെ സ്തുതിക്കുകയാണ്. ഒരുപാട് നന്മ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയട്ടെ എന്ന് നമ്മൾ ആദ്യമായി സ്തുതിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ രാജേട്ടൻ ഒരുപാട് ഞാൻ മലപ്പുറം നടക്കുന്ന ഒരുപാട് പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഇന്ന് നൗഷാദ് ബാഖവിൻ്റെ ഈ സ്നേഹസാഗരത്തിൽ വരാനാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ എറണാകുളം തമ്മനം പള്ളിപ്പടിയിലെ ഭിന്നശേഷി വിവാഹ സംഗമം നടന്നപ്പോൾ അവിടെ കൗൺസിലിംഗ്, നമ്മളെ ഈ ഭിന്നശേഷി വിവാഹ സംഗമം നടക്കുന്നത് എങ്ങനെ വെച്ചാൽ കേരളത്തിലെ 14 ജില്ലയിലെ ഭിന്നശേഷിക്കാർ രജിസ്റ്റർ ചെയ്യും. ഈ രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടിൻ്റെ അന്ന് അവർക്ക് പിന്നെ വധുവിനെയും വരനെയും കണ്ടെത്തി, നമ്മൾ വിവാഹങ്ങൾ കഴിപ്പിച്ചു കൊടുക്കുന്നില്ല, വിവാഹങ്ങൾ കണ്ടെത്തി കൊടുക്കുകയാണ്, അവരെ പരസ്പരം കാണാനും പരിചയപ്പെടുവാനും. അതിൽ 70% സാമ്പത്തികമായിട്ട് അവർ സ്വയം നടത്താൻ പറ്റുള്ളത്, അതിൽ 30% പാവപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് നമ്മൾ ചെറിയൊരു ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്ത് ആ വിവാഹമൊക്കെ നടത്തി കൊടുക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ആ വലിയൊരു കാരണം അവരെ മാതാപിതാക്കളൊക്കെ പറയുന്നത് കേട്ട് എൻ്റെ കരച്ചിൽ വരും. കാരണം ഇങ്ങനെ ഒരു അവസരങ്ങൾ ഉണ്ടാക്കി അതിനുവേണ്ടി പ്രവർത്തിച്ച വളണ്ടിയർ സേവനമായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ, ഇപ്പൊ എറണാകുളം ജില്ലയിൽ നിന്ന് വന്ന ആരിഫ മേഡയുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഇതിന് സേവനമനുഷ്ഠിക്കുകയാണ്. കാരണം ഒരു രൂപ പോലും ആഗ്രഹിച്ചിട്ടല്ല, തൻ്റെ അധ്വാനം അന്ന് ആ ഞാൻ കാരണം ഒരു ഭിന്നശേഷിക്ക് ഒരു വിവാഹം കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു കുടുംബത്തിന് പോലും വിവാഹം കിട്ടാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പൊ അങ്ങനെ ഒരുപാട്, അതായത് 196 അത് വിവാഹങ്ങൾ, 400ഓളം ഒരു വധുവരന്മാരെ കണ്ടെത്തി കൊടുക്കാൻ നമുക്ക് അതിൽ ജോഡിയായി 196ഓളം ഇന്ന് സുഖമായി സന്തോഷമായിട്ട് ജീവിക്കുന്നു. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ 6-ാം തീയതിയും 17-ാം തീയതിയും ഒരു വിവാഹങ്ങൾ നടന്നു, 4ഓളം വിവാഹങ്ങൾ നടന്നു. അങ്ങനെ ഒരുപാട് നമ്മളെ കൂടെ നിന്ന് ഈ തണൽമരം ഫൗണ്ടേഷൻ്റെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗവത്തായിട്ട് ഒരുപാട് നമ്മളെ അതുപോലെ തന്നെ പിന്നെ റംല സലീം ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഈ ഒരു ഡേറ്റ് നമ്മൾ ആ ഡേറ്റ് കറക്റ്റായി ഒന്ന് വന്ന് നമ്മളെ ഒരു ഈ ഇവർക്ക് വേണ്ടി ഒരു സന്തോഷം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു അതുപോലെ തന്നെ കഴിഞ്ഞ തൃശ്ശൂർ എന്ന ഭിന്നശേഷികൾ അതിൻ്റെ പിന്നെ സജീവപ്രദമായ ബാബുക്കുട്ടൻ, അതുപോലെ തന്നെ മഹ്മൂദി, അതുപോലെ തന്നെ അബ്ബാസ്, ആലിഫ്, അങ്ങനെ നടക്കുന്ന ഒരുപാട് ശക്തമായ പ്രവർത്തനമായിട്ട്.
അവിടെയൊക്കെ വിജയമാണ് ഈ വിവാഹങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളൊക്കെ ഒരുപാട് ആളുകളിന്റെ ഈ പുറത്തന്നെ ഉണ്ട്. കാരണം ഒരുപാട് സേവനം ചെയ്യുന്ന ആളുകളാണ്. എന്തായാലും നമ്മൾ ചെയ്യുന്ന എല്ലാ സേവനങ്ങളൊക്കെ പടച്ചറബ് സ്വീകരിക്കുമാറട്ടെ. അതുപോലെ തന്നെ പ്രസന്ന ഗോപാൽ നമ്മളൊക്കെ മലപ്പുറത്ത് ഏത് പരിപാടി വെച്ചിട്ടുണ്ടെങ്കിലും അവിടെ വന്ന് ആ പരിപാടിയിൽ സന്നദ്ധമാവുകയും അത്രയും കിലോമീറ്റർ താണ്ടി നമ്മളോടൊപ്പം വന്ന് വൃദ്ധസദനങ്ങൾ, ഞങ്ങൾ 2 മാസം കൂടുമ്പോൾ ഓരോ വൃദ്ധസദനങ്ങളിൽ ഭക്ഷണം കൊടുക്കും, അവർക്ക് സന്തോഷം കൊടുക്കും. അങ്ങനെ അന്ന് ഒരു ദിവസം അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ 6-ാം തീയതി കോഴിക്കോട് ബീച്ചിൽ വെച്ച് ഒരുപാട് ഭിന്നശേഷി മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ടൊരു പ്രോഗ്രാം നടത്തി. നമ്മൾ ഒരു 4-ഓ 5-ഓ ഭിന്നശേഷിക്കാരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമാണ്. കാരണം നൂറുകണക്കിന് ഭിന്നശേഷിക്കാരെ കാണുമ്പോൾ നമ്മൾ ആലോചിച്ചു. ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൽ വന്നപ്പോൾ ഞാൻ ഒരുപാട് വൃദ്ധസദനങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലും അതേമാതിരി തൃശ്ശൂർ ജില്ലയിലൊക്കെ പിന്നെ തിരുവനന്തപുരത്തും ഇപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട ഫൈസലിന്റെ കെയറോപ്പിൽ വന്നിട്ട് നമ്മൾ ഭക്ഷണം കൊടുത്തിരുന്നു. പക്ഷെ ഒരു വ്യത്യസ്തമായ നമുക്ക് മനസ്സിനൊരു തൃപ്തികരമായ ഒരു സ്ഥാപനമാണ് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി. അതായത് ബഹുമാനപ്പെട്ട ഒരു ഉസ്താദ് തന്നെ ഇത് നടത്തി ഇതിനെ ആശ്ചര്യമായ ഓരോരുത്തരെ ഓരോ നന്മകൾ ചെയ്യുവാനും പടച്ചറബിന്റെ ഒരു കാരണമുണ്ട്. നമ്മൾ എത്ര പണം ഉണ്ടായിട്ടും എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, പടച്ച റബ്ബ് ഇതിനൊരു കരുണ കൊടുക്കും. കാരണം ഈ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ ആദ്യം വന്നപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഓരോ ആളുകൾ അവരൊക്കെ നമ്മുടെ സുഖവിവരം ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിൽ അവരുടെ പ്രാർത്ഥനകൾ, അത് നല്ലൊരു പരിമാണം, ഇവിടുത്തെ ജോലിക്കാരെ അവരൊക്കെ നല്ലൊരു സ്വന്തം അച്ഛനെ സ്നേഹിക്കുന്ന മാതിരി സ്വന്തം അമ്മയെ സ്നേഹിക്കുന്ന മാതിരി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പരാതിയും ഇവർക്ക് പറയാനില്ല. ഈ സ്ഥാപനത്തിൽ വളരെ വൃത്തിയായിട്ട് ഞാൻ ഒരുപാട് സ്ഥാപനത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കാരണം അതിനൊക്കെ വ്യത്യസ്തമായിട്ട് മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒരു സ്നേഹസാഗര, ഒരു സ്നേഹം തന്നെയാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കിവിടെ വന്നുള്ള എല്ലാവർക്കും അതിനെ അറിയാം. അപ്പോ അതൊക്കെ ഒരുപാട് നന്മ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിനെ അതിനെ ഒരുപാട് കരുണയും കരുണയും ഇവിടെ കൂടിയവർക്ക് എന്ന് പറഞ്ഞുകൊണ്ട്.